ഹായ്, ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന മല. ഈ കാണുന്ന രണ്ട് പാറയാണ് നമ്മൾ അപ്പുറത്തെ മൂന്നാമത്തെ മൺതിട്ടയുടെ മുകളിൽ നിന്ന് കാണുമ്പോൾ വിണ്ട് കയറിയിരിക്കുന്ന പോലെ ഒരു പാറ കാണുന്ന ഈ കാണുന്ന രണ്ട് പാറയാണ്. ഈ കാണുന്നത് ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റ് മലയിൽ കയറി വരുന്ന വഴിയാണ്. പുതിയ റോഡാണ് കാണുന്നത്. ഇതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റ് മലയിലെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ. ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാണ് സൂര്യൻ അങ്ങനെ താഴ്ന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണെങ്കിൽ ഏറ്റവും സ്ലോപ്പായിട്ടാണ് താഴെ കിടക്കുന്നത്. നമുക്ക് അടുത്തേക്ക് പോയാൽ അതിൻ്റെ താഴത്തേക്കുള്ള ഭാഗം കാണാൻ പറ്റത്തില്ല. നമ്മൾ ഇല്ലിക്കൽ കല്ലിൽ നിന്ന് കാണുന്ന രണ്ട് പാറയാണ് ദേ അപ്പുറം ബാക്കി കാണുന്നത്. ആ പൊട്ടിയ പാറ കാണുന്നത് നേരെ ബാക്കി കാണുന്നതാണ്. ഇതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഭാഗം. ഏറ്റവും ടോപ്പിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് നേരെ ഇല്ലിക്കൽ കല്ലിൽ നിന്ന് കാണുന്ന പാറകളെല്ലാം കാണാം. ഈ കുരിശൊക്കെ ഇല്ലിക്കലിൻ്റെ ഓപ്പോസിറ്റുള്ള മലയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് സ്ലോപ്പാണ്. ഇപ്പോൾ കാണുന്ന ആ പാറ ഉണ്ട്, ഈ ചെറിയ ആ തൊട്ട് മുമ്പിൽ കാണുന്ന ചവിട്ടി കിടക്കുന്ന പാറ ഏറ്റവും താഴേക്ക് നല്ല സ്ലോപ്പാണ്. ആ കാണുന്ന രണ്ട് പാറ കണ്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ മലയാണ് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രണ്ട് പാറയുടെ ഇപ്പുറം കാണുന്ന മൂന്നാമത്തെ മലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് കയറി വരുന്ന അത്ര സിമ്പിളായിട്ടുള്ള ഒരു വഴിയല്ല. നമുക്ക് ഏതാണ്ട് എവറസ്റ്റ് കയറുന്ന പോലെ രണ്ട് കൈയും രണ്ട് കാലും ഉപയോഗിച്ച് അള്ളി പിടിച്ച് തന്നെ കയറി വരണം ഇതിൻ്റെ മുകളിലേക്ക് കയറിയാണെങ്കിൽ. കണ്ടോ, ആ പയ്യൻ കയറുന്നുണ്ടോ? നല്ല സ്ലോപ്പിലാണ് കിടക്കുന്നത്. അതിലേക്ക് നമ്മൾ പിടിച്ച് അള്ളി പിടിച്ച് തന്നെ കയറണം, തെന്നി പോകുന്ന താഴെ പോരും. ഈ മല കയറാൻ നല്ല റിസ്ക്കാണ്, എന്നാൽ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് കയറാനും പറ്റും.
എന്തിനാടാ ഇതിന്റെ മേളിൽ കയറിയിട്ട് എന്ത് കിട്ടാനാ?
അത് നല്ല മഞ്ഞുള്ളപ്പോൾ. ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന നരകപാലം എന്ന് പറയുന്ന പാതയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു അടിയോളം വീതി കഷ്ടിയേ ഉള്ളൂ. രണ്ട് സൈഡിലേക്കും സ്ലോപ്പാണ്. പകുതിയോളം കയറി വരുമ്പോഴുള്ള വ്യൂ ആണിത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് മുകളിലേക്ക് കയറണോ വേണ്ടോ നമുക്ക് ആലോചിക്കാനൊരു ടൈം കിട്ടും. അവിടെ കണ്ടോ, നേരെ നിൽക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കണ്ടോ കുത്തിപ്പിടിച്ച് നിൽക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് ഇനി മുകളിലേക്കുള്ള വഴി വളരെ റിസ്ക് ഉള്ളതാണ്. നമ്മളിപ്പോൾ കയറി വന്നിട്ട് ഏതാണ്ട് വൈകുന്നേര സമയമായിട്ടുണ്ട്. അത് കണ്ടോ, സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കണേക്ക് മുമ്പ് നമ്മൾ താഴെ ഇറങ്ങിയില്ലെങ്കിൽ നല്ല ഇരുട്ടായിരിക്കും. ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും വെട്ടം കിട്ടത്തില്ല. ഈ മല കയറാൻ നല്ല റിസ്ക്കാണ്, എന്നാൽ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് കയറാനും പറ്റും. ഇതിൻ്റെ മുകളിൽ നരകപാലം, നരകപാത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു ഗുഹയുണ്ട്, നമുക്ക് ഇടുങ്ങി ഞെരിഞ്ഞ് കയറി പോകാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടെ ഇതിനകത്തുണ്ട്. ഈ പാറയിലൊക്കെ കയറുന്നത് നല്ല റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. നന്നായിട്ട് അള്ളിപ്പിടിച്ച് തന്നെ കയറി പോകണം. അപ്പോൾ ഇല്ലിക്കലിൻ്റെ ഓപ്പോസിറ്റുള്ള മലയിൽ നിന്നുള്ള വ്യൂ കാണാനായിട്ട് നമുക്ക് പോകാം. അപ്പോൾ ആ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോയാലോ. തൊടുപുഴയിൽ നിന്നാണ് നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ തൊടുപുഴ ടൗണിലേക്ക് എത്തുന്ന വഴിയാണ് ഈ കാണുന്നത്. തൊടുപുഴ മുനിസിപ്പൽ പാർക്കാണ് നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലാണ് കാണുന്നത്. ബൈക്ക് പോകുന്ന വഴിയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ കാണുന്നതെല്ലാം പാർക്കിൻ്റെ ഭാഗങ്ങളാണ്. തൊടുപുഴ പാലമാണ് ഈ കാണുന്നത്. അത് കണ്ടോ, അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുഴയൊക്കെ കാണാം പാർക്കിൽ നോക്കുവാണെങ്കിൽ. ഇവിടെ നമ്മൾ നേരെ പോകുന്ന നേരെ പോകുന്ന വഴി നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കാണ്. നേരെ കാണുന്നതാണ് ഗാന്ധി സ്ക്വയർ എന്ന് പറയുന്നത്. തൊടുപുഴ ഗാന്ധി സ്ക്വയറാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോകേണ്ടത്, മൂലമറ്റം വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. Idukki മൂലമറ്റം പോകുന്ന വഴിയാണ് ഈ കാണുന്ന ഈ ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് മൂലമറ്റം ബൈപ്പാസ് റോഡിലേക്കാണ് പോകുന്നത്.
Thodupuzha K S R T C സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ് ആ ഓട്ടോയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. ഈ നേരെ കാണുന്ന ഇപ്പോൾ ആ ബസ് കിടക്കുന്നത് നമ്മുടെ മൂലമറ്റം സിഗ്നലാണ്. ഇപ്പോൾ ആ ബസ് തിരിഞ്ഞു പോകുന്ന വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന വഴിയാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി. ആ വഴിക്കാണ് പാലാ Kottayam ഒക്കെ പോകുന്നത്. ഇത് നമ്മുടെ മൂലമറ്റം Idukki റോഡാണ് ഈ കാണുന്നത്, നേരെ കാണുന്നത്. ഈ വഴിക്കാണ് നമ്മൾ വാഗമൺ, ഇലവീഴാ, പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് അങ്ങോട്ടും എല്ലാം പോകുന്ന ഈ വഴിക്കാണ്. Idukki മൂലമറ്റം. ഇടതുവശത്ത് കാണുന്നതാണ് നമ്മുടെ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റലാണത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റുള്ള മലയിലേക്ക് കയറി അതിൻ്റെ മുകളിലത്തെ വ്യൂ കാണാനാണ് നമ്മൾ പോകുന്നത്. ഇതുവരെയുള്ള നമ്മുടെ വീഡിയോകൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയുള്ള വീഡിയോകൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ വീഡിയോ കാണുന്നതിനൊപ്പം ലൈക്കും കമൻറ്റൊക്കെ ഇടാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ലൈക്ക് വരുന്നതനുസരിച്ചാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് പോകുന്നതും ആൾക്കാർ കൂടുതൽ ആൾക്കാർ കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്കെങ്കിലും ഇട്ട് പോകാൻ ശ്രമിക്കുക. ഇവിടുന്ന് നേരെ മുമ്പിൽ കാണുന്ന ഒരു മിനറൽ വാട്ടറിൻ്റെ കമ്പനിയാണ്. അവിടെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ കുപ്പിയിൽ വെള്ളം കിട്ടും കേട്ടോ. ഇവിടുന്ന് നേരെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മലങ്കര ഡാമിലേക്കുള്ള വ്യൂ ആണ് ഇനി വരുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞൊരു വഴി പോകുന്നുണ്ട്. ആ വഴി പോവുകയാണെങ്കിൽ നമ്മുടെ മലങ്കര ഡാമിൽ നിന്ന് വെള്ളം ചാടുന്നതിൻ്റെ താഴെ നിന്നുള്ള വ്യൂ കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്ന വഴിക്കാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഇവിടുന്ന് നേരെ മുമ്പോട്ട് പോകുന്നത് മുട്ടം ടൗണിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ മലങ്കര ഡാമിലേക്ക് ഇടത്തോട്ടൊരു വഴിയുണ്ട്. മെയിൻ എൻട്രൻസ് അതാണ്. അവിടെ നിന്ന് ടിക്കറ്റും നമ്മുടെ വണ്ടിയുടെ പാസൊക്കെ എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റുന്നത്. അവിടെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ നല്ല അടിപൊളിയാണ്. നമുക്ക് ഡാമിലേക്ക് കയറിപ്പോയാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഡാമിൻ്റെ മേളിൽ കൂടെ നടന്നിട്ട് അതിൻ്റെ മേളിലുള്ള എല്ലാ കാഴ്ച നമുക്ക് കാണാം. ഷട്ടർ തുറക്കുന്നതിൻ്റെ ഭാഗങ്ങളും എല്ലാം നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജാണ് നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഡാമൊക്കെ. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ ദേ നേരെ കാണുന്ന അവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്. അതിലെയാണ് നമ്മുടെ മലങ്കര ഡാമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് തിരിഞ്ഞുമ്പോൾ കാണുന്നുണ്ടോ മലങ്കര ഡാം എന്ന് എഴുതിക്കണേ. അവിടെ നിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. നേരെ മുമ്പോട്ട് പോകുമ്പോൾ മുട്ടം ടൗണിന് മുമ്പായിട്ട് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞു പോവുകയാണെങ്കിൽ മുട്ടം പോളിടെക്നിക് ഉണ്ട്, പിന്നെ മുട്ടം കോടതിയുണ്ട്. അവിടെ തന്നെയാണ് മുട്ടത്തെ ജയിലൊക്കെ വരുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ഇവിടുന്ന് ആ വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ടൊരു പമ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ട്, മുട്ടം പോലീസ് സ്റ്റേഷൻ. അത് കഴിഞ്ഞിട്ട് വലത്തോട്ട് ഒരു വളവ് വരുമ്പോൾ നമ്മുടെ മുട്ടം ടൗൺ ആവുകയാണ്. അത് കഴിഞ്ഞ് മുമ്പോട്ട് ചെല്ലുമ്പോൾ മുട്ടം ടൗൺ എത്തും. ടൗണിൽ നിന്ന് ഇടത്തോട്ടല്ല നമ്മൾ പോകേണ്ടത്, മുട്ടം ടൗണിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്കാണ് പോകേണ്ടത്. നേരെ വരുമ്പോൾ അതാ ഇവിടെ നിന്ന് വലത്തോട്ട് വരുമ്പോൾ ഒരു പാലമുണ്ട്. ഈ പാലം നിങ്ങളൊന്ന് നോക്കി വെച്ചോ. ഇവിടുന്ന് ഇത് നമ്മൾ പോകുന്നത് ഈരാറ്റുപേട്ട വഴിയാണ്. ഈ വഴിക്കാണ് നമ്മൾ പോകേണ്ടത്.
ഈ വരുന്ന ജംഗ്ഷനിൽ നമ്മൾ ഇടതുവശത്തേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈരാറ്റുപേട്ട ചെന്നിട്ടാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ വഴിക്കാണെങ്കിൽ നല്ല വ്യൂ ഉണ്ട്, നമുക്ക് അതെല്ലാം കണ്ടു പോകാം. yathra പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇനി അങ്ങോട്ടുള്ള വ്യൂ എല്ലാം നല്ല രസമായിട്ട് കാണാനായിട്ട് പറ്റും. സൈഡിലേക്കുള്ള മരങ്ങളും മുമ്പിലുള്ള മലയും കുന്നും വഴിയായി ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് നടക്കണ കാണാൻ നല്ല രസമുണ്ട്. ഈ വഴിക്ക് മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്ന പുതിയ റോഡ് പണിതിട്ടുള്ളത്. പിന്നെ ഈ വഴിക്ക് നമുക്ക് വാഗമൺ പോകാം. പിന്നെ ഇല്ലിക്കൽ കല്ല് പോകുന്നതിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ള മലയിലേക്ക് ഈ വഴിക്കാണ് പോകുന്നത്. ഈ വഴിക്ക് കുറേ കുറേ നന്നായിട്ട് കണ്ടു പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറ കയറാം, അവിടെ നിന്ന് നേരെ വാഗമൺ പോകാം. ഇങ്ങനെ കുറേ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഏരിയ ആണ് ഈ വഴി. ഇവിടുന്ന് നല്ല ഒരു വളവാണ് വരാൻ പോകുന്നത്. ഇതുപോലത്തെ രണ്ടാമത്തെ ഒരു വളവോടെ ഉണ്ട്. ആ വളവിൽ നിന്ന് കയറ്റം കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ ഇടത്തോട്ട് ഇൽ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് തിരിഞ്ഞു പോകുന്ന വഴി വരുന്നത്. തോണിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണ്ടോ. അങ്ങനെ ഇനി അങ്ങോട്ടുള്ള റോഡ് നന്നായിട്ട് വളഞ്ഞ് തിരിഞ്ഞ് നല്ല രസമാണ് കാണാൻ കണ്ടോ. ഈ വളവോടെ തിരിഞ്ഞ് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് തിരിഞ്ഞു പോകുന്ന വഴി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്ന വഴിയാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, എഴുതി വെച്ചിരിക്കുന്ന ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്ന വഴിയാണ്. ശബരിമലയ്ക്ക് പോകുന്ന നേരെയാണ്. ഇവിടുന്ന് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ആ ഇടത്തോട്ട് ചെറിയ വഴി പോകുന്നുണ്ടോ. ഈ വഴിക്കാണ് പുതിയ റോഡ് പണിതിരിക്കുന്നത് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്നത്. നല്ലൊരു വളവാട്ടമാണ്. ഇവിടെ സ്ലോയിൽ പോയിട്ടില്ലെങ്കിൽ നേരെ താഴേക്ക് പോകും. കണ്ടോ, ഇവിടുന്ന് നേരെ ഈരാറ്റുപേട്ടയ്ക്കാണ് പോണത്. ഇവിടുന്ന് തിരിഞ്ഞു പോകണ ഈ പാല, കൊല്ലപ്പള്ളി എന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന വഴിയാണ് ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന വഴി. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ആണിത്. ഇപ്പോഴാണിത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ആ സമയത്തെടുത്ത മറ്റൊരു വീഡിയോ കൂടെയുണ്ട്. നമ്മുടെ മീനൊളിയമ്പാറയ്ക്ക് പോയിക്കുന്നൊരു വീഡിയോ ആണ്. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം എടുത്ത് പറയാം, നമുക്ക് കുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് നമുക്ക് കയറാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഇല്ലിക്കല്ലിൻ്റെ ഓപ്പോസിറ്റുള്ള മല. അവിടെ വണ്ടി പോകുന്ന ഏരിയ വരെയാണ് നമുക്ക് ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കയറണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. ഒറ്റയ്ക്ക് അങ്ങനെ മല കയറി എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കയറാൻ നിന്നാൽ മതി, അല്ലാതെ കയറുന്നത് ഭയങ്കര റിസ്ക്കാണ് അവിടെ. മൂന്നിലവ് വാകക്കാട് എന്നൊക്കെ പറഞ്ഞ വഴിക്കാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ ആ ബോർഡ് കാണുന്നുണ്ട്. ആ ബോർഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന മൂന്നിലവ് വാകക്കാട് എന്ന് പറഞ്ഞ ബോർഡാണ്. അവിടെ നിന്ന് ഇടത്തോട്ടാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റുള്ള മലയിലേക്ക് പോകാനായിട്ട് ഷോർട്ട് കട്ട് വഴി ഇത് തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞ് ഇടത്തോട്ട് പോകണം. ഈ വഴിക്ക് നമ്മൾ ചെന്നിട്ട് ഒരു മല കയറി ഇറങ്ങിയിട്ട് അടുത്ത മല കയറുന്നതാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റ് മല വരുന്നത്. ഇത് നമ്മൾ ആ ആദ്യത്തെ മല കയറി ഇറങ്ങി വരുന്ന ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ ഒരു നല്ല വ്യൂ ഉണ്ട്. നമ്മൾ നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ താഴെ കണ്ടോ, താഴ്വാരം പോലെ താഴെ കുറേ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും വാഗമണ്ണൊക്കെയാണെന്ന് തോന്നുന്നു. കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ ഇല്ലിക്കലിൻ്റെ ആ മലയുടെ അവിടെ പകുതിക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു പാറയുണ്ട്. നമുക്ക് അതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. കയറാനും ഇറങ്ങാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അതിൻ്റെ മേളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ തൊട്ട് താഴെ കാണുന്നൊക്കെ വലിയ ഇതായിട്ട് കാണുന്ന പുല്ല് കയറി കിടക്കണതാണ് ഈ കാണുന്ന മൊത്തം. ഇവിടുന്ന് അങ്ങ് അകലേക്കൊക്കെ എന്തോരം മലകളും കുന്നുകളും കാണുന്ന ആ മേ ടോപ്പിൽ കാണുന്ന അവിടെയൊക്കെ വഴിയാണെന്ന് തോന്നണേ കാണുന്നത്. കണ്ടേ, ഈ കാണുന്ന മലയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു പകുതിക്ക് നിന്ന് വണ്ടി എത്തുന്നതിൻ്റെ ഒരു താഴ്ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ താഴെ കാണുന്നത്. ഇതൊക്കെ പുല്ല് പിടിച്ചെടുക്കണം, നല്ല കിളികളുടെ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും അവിടെ നിന്ന്. താഴെ നിന്ന് നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. പുതിയ വഴി പണിതേക്കുന്നത്. നല്ല വ്യൂ ആണ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ല രസമാണ്. ഇത് നമുക്ക് ഒത്തിരി ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഏതാണ്ട് ചൈനയുടെ വൻമതിൽ വലിയ മതിൽ നമുക്ക് ഒത്തിരി ലോങ്ങിൽ നിന്ന് കാണാനായിട്ട് പറ്റും. ഇവിടം വരെയാണ് നമ്മുടെ വണ്ടി പോരത്തുള്ളൂ. ഇനി അങ്ങോട്ട് നമ്മൾ നടന്ന് തന്നെ കയറണം. ഈ കാണുന്ന വഴിയൊക്കെ നല്ല സ്ലോപ്പാണ്. ശരിക്കും പൊടിമണ്ണ് പോലെ ആൾക്കാർ നടന്ന് കിടക്കണതാണ്. തെന്നി തെന്നി തന്നെയാണ് കയറി പോകുന്നത്. ഫാമിലിയായിട്ട് നമുക്ക് കുട്ടികളായിട്ടൊന്നും ഇതിൽ പോകാൻ പറ്റത്തില്ല, ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം അവിടെ കയറാനായിട്ട് പോയാൽ മതി. നല്ല നന്നായിട്ട് തെന്നി തന്നെ കിടക്കാം. നല്ല റിസ്ക്കുള്ള വഴിയാണ് ഈ കാണുന്നത്.
ഇവിടെയൊക്കെ കുറച്ചുകൂടെ നമുക്ക് കയറാൻ ഒരു എളുപ്പമുള്ള വഴിയായിട്ട് നമുക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൈയും കാലും യൂസ് ചെയ്തുകൊണ്ടല്ലാതെ കയറാൻ പറ്റത്തില്ല. കാല് ചവിട്ടി കഴിഞ്ഞാൽ നിന്ന് നിൽക്കില്ല, തെന്നിപ്പോരും. അതുപോലെ പുല്ലൊക്കെ പിടിച്ച് പിടിച്ച് പിടിച്ചാൽ കയറി പോകാൻ പറ്റത്തുള്ളൂ. സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയതേ ഉള്ളൂ. ആ മരങ്ങളൊക്കെ കിടക്കണമൊക്കെ എന്ത് രസമാണെന്ന് നോക്കി. ഇവിടെ ഇപ്പോൾ നമ്മൾ താഴെ നിന്ന് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. കയറി കഴിയുമ്പോൾ തന്നെയുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇത്രയും ഭാഗങ്ങളൊക്കെ താഴേക്ക് താഴേക്കായാലും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ് കാണാൻ. കണ്ടോ, ആ മരങ്ങളൊക്കെ നിൽക്കണായാലും ആകാശത്തിൻ്റെ കളറ് എല്ലാം ലുക്കാണ്. താഴെ നമ്മൾ കയറി വന്ന വഴി ഇത് എവിടെ നിന്ന് നോക്കി കാണാം കേട്ടോ. കണ്ടോ, ആ വഴിക്കാണ് നമ്മൾ കയറി വന്നത്. അത് ജസ്റ്റ് കയറിയിട്ടേ ഉള്ളൂ, ഇനി മേളിലേക്ക് ഒത്തിരി കയറി പോകാനുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ വലതുഭാഗത്തേക്ക് അങ്ങോട്ട് ശരിക്കും സ്ലോപ്പാണ്, അങ്ങോട്ട് കടന്നു പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ നിന്ന് ഇനി ഇടത്തോട്ട് ഇങ്ങനെ കയറി ഈ മലയുടെ മേൽക്കട ഇവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് ഫോണിൽ നിന്ന് തോന്നത്തില്ല, നല്ല കുത്തനെ കിടക്കണം ഈ കയറ്റമൊക്കെ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ മല തീർന്നു എന്ന് തോന്നുന്നു. നമ്മൾ ഇനിയും കയറി ചെല്ലുമ്പോഴാണ് മലയുടെ ബാക്കി ഭാഗങ്ങൾ കാണാൻ പറ്റത്തുള്ളൂ. കയറി കയറി ചെല്ലുമ്പോൾ മല ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെ വരെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ കയറി ഏകദേശം പകുതിയോളം ആവാറായിട്ടുണ്ട് മലയുടെ മുകളിലേക്ക്. ഇനിയും മേളിലേക്ക് ഉണ്ട്. നമ്മൾ കയറി വന്ന വഴിയുണ്ട്, താഴെ കാണുന്നുണ്ടോ. നമ്മളിപ്പോൾ ഏതാണ് ഇതാണ് മലയുടെ പകുതി ഭാഗം എത്തി. അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് മുമ്പോട്ട് കയറാനാണ് ഭയങ്കര റിസ്ക്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ പയ്യൻ നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് ആ പാറയുടെ സൈഡിൽ കൂടെ ഇടതുവശത്തേക്ക് കടന്നാലാണ് കടന്നു പോകാൻ പറ്റുന്നത് ഏറ്റവും നല്ല വഴി. അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പുറത്തോടെ മേ മേളിലേക്ക് ടോപ്പിലേക്ക് കയറി പോകാനായിട്ട് വരും. കണ്ടാ പയ്യൻ കയറുന്നുണ്ടോ, ഭയങ്കര സ്ലോപ്പാണ്. ആ വഴിക്കാണ് നമ്മൾ കയറി പോകുന്ന ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ. അതിൽ നമുക്ക് കയറി പോകാം, പക്ഷേ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ നിന്നോടന്ന് ഇടതുവശത്തെ കൂടെ കയറി വരുമ്പോൾ കാണുന്നൊരു ചെറിയ കാട് പോലെ ഭാഗമാണ് കാണുന്നത്. ആ കാണുന്നതാണ് ഇല്ലിക്കല്ലിൻ്റെ പാറയും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കയറി ഇല്ലിക്കല്ലിൻ്റെ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. കണ്ടോ, വൈകുന്നേരം ആവാറായിട്ടുണ്ട്. സൂര്യൻ ദേ അസ്തമിക്കാനായിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ മലയാണ് നമ്മുടെ ഏറ്റവും ടോപ്പിലുള്ള മല. ഇല്ലിക്കല്ലിലെ ഏറ്റവും ടോപ്പിലുള്ള ഏറ്റവും ഹൈറ്റ് കൂടിയ മലയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്നാണ് കാണുന്നത് നമ്മൾ കയറി വന്ന വഴിയാണ് ഇപ്പോൾ കണ്ടത്. ഇത് ചുറ്റുമുള്ള മലകളാണ് ഈ കാണുന്നത്. ഈ ഭാഗമൊക്കെ ഏതാണ്ട് വാഗമണ്ണൊക്കെയാണെന്ന് തോന്നണം. കണ്ടോ,
പൊന്നു മോനെ.
കണ്ടോ അപ്പുറത്തെ മലയിൽ തീ ഇട്ടിട്ടുണ്ട്, അവിടെ കത്തിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങി കത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ തീ.
അടി അങ്ങ് സൈഡിൽ നിന്ന് കത്തി കയറിയേക്കണത്.
അങ്ങനെ നമ്മൾ ഇല്ലിക്കല്ലിൻ്റെ ഓപ്പോസിറ്റുള്ള മലയുടെ ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് കയറി വരുമ്പോൾ കാണുന്ന വ്യൂ. ആ കുരിശ് കാണുന്നുണ്ടോ? അതതിൻ്റെ ഏറ്റവും ഹൈറ്റ് ഏറ്റവും ഹൈറ്റുള്ള ഏരിയ ആണത്. ഇതിൻ്റെ ആ ഒരു ലെവലിൽ ആ പാറ മാത്രമേ ഉള്ളൂ ഇല്ലിക്കല്ലിൻ്റെ. ഏറ്റവും ഹൈറ്റുള്ള മലയാണ് നമ്മളിപ്പോൾ കയറി നിൽക്കുന്ന ഇല്ലിക്കല്ലിൻ്റെ. നമ്മൾ ഇല്ലിക്കല്ലിന് വരുമ്പോൾ കാണുന്നത് ആ ജീപ്പിനൊക്കെ കയറി വന്നിട്ട് പിന്നെ കയറി വരുന്ന മലയാണ് ആ കാണുന്ന പാറയുടെ അപ്പുറം കാണുന്ന ആ ഒരു മൺതിട്ട് പോലത്തെ കാണുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ കയറി നിൽക്കുമ്പോൾ കാണുന്ന ഈ രണ്ട് പാറ കാണുന്നത്. അതിൻ്റെ ഇപ്പുറം കാണുന്ന മൂന്നാമത്തെ മലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മലയുടെ ഇവിടം വരെ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ നേരെ താഴേക്ക് കുത്തനെയാണ് കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങും തട്ടില്ല, നേരെ താഴേക്കാണ് പോകത്തുള്ളൂ. അത്ര ഹൈറ്റിലാണ് ആ ഭാഗം നിൽക്കുന്നത്. ആ പിളർന്ന് നിൽക്കുന്നത് കാണുന്നത് നമ്മുടെ പാറയാണ് ഈ ഏറ്റവും ഹൈറ്റിൽ കാണുന്ന പാറ. അതിൻ്റെ അപ്പുറത്തുള്ളൊരു രണ്ട് പാറ നമുക്ക് കാണാം. ഇത് Kottayam ജില്ലയിലായിട്ട് നമ്മുടെ ഇല്ലിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം വന്നേക്കുന്നത്. കണ്ടോ, ആ കാണുന്ന രണ്ട് പാറ കാണാനാണ് നമുക്ക് അപ്പുറത്തുനിന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ആ ലുക്കുള്ളത്. ഞാൻ ഈ പാറയുടെ അപ്രാവശ്യം പൊട്ടി താഴേക്ക് പോയേക്കുന്നത്. ഇവിടുന്ന് നേരെ താഴേക്കുണ്ടോ, നേരെ സ്ലോപ്പാണ്. നമുക്ക് എങ്ങും തട്ടത്തില്ല അവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ. അത്ര സ്ലോപ്പാണ്, അത്ര അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ കാണുന്ന ഇല്ലിക്കലിൻ്റെ ആ പാറ കണ്ടോ, അതിൻ്റെ അപ്പുറത്തെ മലയിലാണ് നമ്മൾ ശരിക്കും കയറി നിൽക്കുന്നത് അവിടുന്ന്. ഇതുപോലെ ട്രിപ്പ് നമ്മൾ പോരുവാണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ടെൻഷനെല്ലാം മാറും. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ചിന്തകളൊന്നും വരത്തില്ല. ഇതിൻ്റെ മേളിൽ കയറിയിട്ട് എങ്ങനെ തിരിച്ചു പോകാമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നല്ല വ്യൂ അതിൻ്റെ മുകളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഭാഗവും കുത്തനെ കൊക്കയാണ്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. ആ കാണുന്ന പാറയുടെ ഒന്നും അങ്ങ് ഏറ്റവും അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ ചെല്ലും അതിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും നമുക്ക് എന്തോ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത് നമ്മൾ ഏറ്റവും. ഈ മലയുടെ മേളിൽ ഒത്തിരി ഏരിയ ഒന്നുമില്ല, കുറച്ച് ഏരിയ ഉള്ളൂ. നമ്മൾ അപ്പുറം കയറുന്നതിൻ്റെ അതിനേക്കാൾ ഇച്ചിരി കൂടെ ഉണ്ട്, എന്നാലും ഒത്തിരി ഏരിയ ഇല്ല. കുറച്ച് സ്ഥലം മാത്രമേ അതിൻ്റെ ടോപ്പിലുള്ളൂ. അവിടെ നോക്കി നമുക്ക് എല്ലായിടവും കാണുകയും ചെയ്യാം. താഴെ നമ്മൾ കയറി വന്ന വഴിയാണ് കാണുന്നത്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഏറ്റവും ഹൈറ്റ് അറിയണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പം, ഇത് കണ്ടോ, ഈ വഴിക്ക് നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പം നരകപാതയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണിത്. ഈ വഴിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം നിന്നതിൻ്റെ ഹൈറ്റ് നമുക്ക് എന്തോരം ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
എന്തിനാടാ ഇതിന്റെ മേളിൽ കയറിയിട്ട് എന്ത് കിട്ടാനാ?
അത് നല്ല മഞ്ഞുള്ളപ്പോ.
വിഷയാട്ടോ.
ഇല്ലിക്കല്ലിലെ നരകപാലം എന്ന് പറഞ്ഞ വഴിയാണ് കാണുന്നത്. അതിലെ കയറി പോകുന്ന പറഞ്ഞാൽ ഒരടി പോലും വീതിയില്ല. നല്ല രണ്ട് സൈഡിലേക്ക് സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും തെന്നി താഴേക്ക് പോകും. ഒരുപാട് കുത്തനെ താഴേക്ക് കിടക്കുന്ന ഭാഗത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല, അത്ര കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ എന്തൊക്കെയോ പാറ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണുന്ന ചുറ്റുമുള്ള വ്യൂ ആണ് ഇനി കാണാൻ പോകുന്നത്. കണ്ടോ, വെയിലൊക്കെ അങ്ങോട്ട് അസ്തമിച്ച് താഴേക്ക് പോയി. ഇനി പെട്ടെന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് പറ്റത്തില്ല. നല്ല ഇരുട്ടാവും താഴെ എത്തുമ്പോഴത്തേക്കും. ഒത്തിരി ടൈം എടുക്കും. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ പാറയുടെ താഴെയായിട്ടൊരു ഗുഹ പോലെ ഇടുങ്ങിയ വഴി കൂടെ ഞെരിഞ്ഞ കയറി പോകാൻ പറ്റത്തുള്ളൂ. അത്രയും ഭയങ്കര പാടാണ് അതിൻ്റെ കയറി വരാൻ. നമ്മളാ വന്ന വഴിയാണ് കാണുന്നത്. അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ഇവിടം വരെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മേലേക്ക് ഇനിയും ഹൈറ്റ് ഉണ്ട്. ആ ഏരിയ നമുക്ക് കാണാൻ പറ്റത്തില്ല അവിടെ നിന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ. ഇല്ലിക്കൽ കല്ലിൻ്റെ ഓപ്പോസിറ്റ് മലയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടുത്ത yathra എന്ന് പറഞ്ഞത് മുള്ളരിങ്ങാട് അടുത്തുള്ള മീനൊളിയാൻ പാറയിലേക്കാണ്. അതിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക.